അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. നിങ്ങളുടെ കഠിന പ്രയത്നം കൊണ്ട് തന്നെയാണ് നിങ്ങൾ പാസ്സായിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ, അതായത് ഒരു ദൈവത്തിന്റെ ഒരു അനുഗ്രഹവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ നല്ല രീതിയിൽ തന്നെ, അതായത് നിങ്ങൾക്ക് അറിയാലോ, നിങ്ങളൊക്കെ ഓരോ ലൈഫിലൊക്കെ ഓരോ പ്രശ്നങ്ങൾ കൂടെ കടന്നു പോകുന്ന ആളുകളാണ്. അപ്പൊ അതിന്റെ ഇടയിലാണ് നമ്മൾ ഈ ഒരു പ്ലസ് ടു കരസ്ഥമാക്കാൻ നോക്കിയത്. സോ അത് നിങ്ങളുടെ ഒരു ഭാഗ്യമായിട്ട് തന്നെ നിങ്ങൾ കണക്കാക്കുക കേട്ടോ. സബ്ജക്റ്റുകൾക്ക് നേരെ S Y C എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താ മനസ്സിലാക്കേണ്ടത്? അങ്ങനെ കാണിച്ചിട്ട് നിങ്ങൾ പേടിക്കാനൊന്നുമില്ല കേട്ടോ. നമുക്ക് N I O എസിൽ അഞ്ച് വിഷയങ്ങൾ പാസ്സായാൽ മതി. നിർബന്ധമായിട്ടും പാസ്സായിരിക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. അത് എല്ലാവർക്കും നമസ്കാരം. L B academy online ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. N I O S രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസത്തിൽ പരീക്ഷ എഴുതിയിട്ടുള്ള പ്ലസ് ടു വിദ്യാർത്ഥികളുടെ result N I O S official വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ആരെങ്കിലും നിങ്ങളുടെ റിസൾട്ട് ചെക്ക് ചെയ്യാനായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ റിസൾട്ട് ചെക്ക് ചെയ്യുക കേട്ടോ. അപ്പൊ റിസൾട്ട് ചെക്ക് ചെയ്യേണ്ട ലിങ്ക് നമ്മുടെ കമന്റ് ബോക്സിലും അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തേക്കാം. ആ ലിങ്ക് വഴി ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ റിസൾട്ട് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ചെക്ക് ചെയ്യാം. ഇനി പത്താം ക്ലാസ് വിദ്യാർത്ഥികളുണ്ടല്ലേ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസത്തിൽ പരീക്ഷ എഴുതി റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്ന പത്താം ക്ലാസ് വിദ്യാർത്ഥികളുണ്ട്. നിങ്ങളുടെ റിസൾട്ട് ഇതുവരെ N I O എസിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടില്ല. റിസൾട്ട് വന്നു കഴിയുമ്പോൾ നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങളിലേക്ക് ആ വിവരം നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇനി നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. നിങ്ങൾ എല്ലാവരും വളരെയധികം സന്തോഷത്തിലാണെന്ന് എനിക്കറിയാം. കാരണം എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ബാച്ചൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് ഒക്ടോബറിൽ പരീക്ഷ എഴുതിയിട്ടുള്ള മുഴുവൻ കുട്ടികളും പാസ്സായി പോയിട്ടുണ്ടെന്ന് തോന്നണം അല്ലെ. ഇനി നമ്മുടെ L B academy online ക്ലാസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ L B academy online ക്ലാസ്സിലെ പ്ലസ് ടു കോഴ്സുകൾക്ക് വേണ്ടി ജോയിൻ ചെയ്തിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥികളും പാസ്സായിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോ ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളൊക്കെ കണ്ട് മറ്റ് സ്ഥാപനങ്ങളിലൊക്കെ പഠിക്കുന്ന കുട്ടികളും അതുപോലെ തന്നെ സെൽഫായിട്ട് പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട്. അവരൊക്കെ പാസ്സായിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. പിന്നെ വളരെ ചുരുക്കം പേര് മാത്രമാണ് എനിക്ക് തോന്നുന്നു ഫെയിൽ ആയിട്ടുള്ളത്. എന്നാലും ചുരുക്കം ആളുകൾ എന്ന് പറയാനായിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ പ്രാവശ്യം നല്ലൊരു റിസൾട്ട് നമുക്ക് N I O എസിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. നല്ല ഒരു വിജയ ശതമാനം N I O എസിൽ വന്നിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അത്രയും ആളുകൾ പാസ്സായി പോയിട്ടുണ്ട് നല്ല രീതിയിൽ തന്നെ. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ നല്ലൊരു വിജയ ശതമാനം ഈ ഒരു two thousand twenty five October ബാച്ചിന്റെ റിസൾട്ടിൽ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ആരെങ്കിലുമൊക്കെ ഫെയിൽ ആയി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനിയും ചാൻസുകളുണ്ട്. സോ നിങ്ങൾ ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. അപ്പൊ എന്തായാലും പാസ്സായിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. നിങ്ങളുടെ കഠിന പ്രയത്നം കൊണ്ട് തന്നെയാണ് നിങ്ങൾ പാസ്സായിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ, അതായത് ഒരു ദൈവത്തിന്റെ ഒരു അനുഗ്രഹവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ നല്ല രീതിയിൽ തന്നെ, അതായത് നിങ്ങൾക്ക് അറിയാലോ, നിങ്ങളൊക്കെ ഓരോ ലൈഫിലൊക്കെ ഓരോ പ്രശ്നങ്ങൾ കൂടെ കടന്നു പോകുന്ന ആളുകളാണ്. അപ്പൊ അതിന്റെ ഇടയിലാണ് നമ്മൾ ഈ ഒരു പ്ലസ് ടു കരസ്ഥമാക്കാൻ നോക്കിയത്. സോ അത് നിങ്ങളുടെ ഒരു ഭാഗ്യമായിട്ട് തന്നെ നിങ്ങൾ കണക്കാക്കുക കേട്ടോ. അപ്പൊ ദൈവത്തിന് നിങ്ങൾ നന്ദി പറയാം. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാവരോടും നിങ്ങൾ നന്ദി അറിയിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമ്മുടെ റിസൾട്ടിൽ ഈ S Y സിയും S Y C ടിയും S Y C P ഒക്കെ കണ്ടിട്ടുള്ള ചില കുട്ടികൾ ഉണ്ടാവും അല്ലെ.
കൂടുതലായിട്ടും ഫെയിൽ ആയിട്ടുള്ള കുട്ടികളിലായിരിക്കും ഇത് കാണാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. സോ അതിലേക്ക് നമുക്കൊന്ന് കടക്കാം. അതായത് നമ്മുടെ റിസൾട്ടിൽ ഏതെങ്കിലുമൊക്കെ സബ്ജക്റ്റുകൾക്ക് നേരെ S Y C എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താ മനസ്സിലാക്കേണ്ടത്? ആ സബ്ജക്ട് ഇപ്പൊ പ്രത്യേകിച്ച് ഇപ്പൊ ഇംഗ്ലീഷ് എന്ന് പറയുന്ന സബ്ജക്റ്റിന്റെ നേരെ S Y C കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക ആ സബ്ജക്ട് നിങ്ങൾ ഫെയിൽ ആണ് എന്നാണ് അർത്ഥമാക്കേണ്ടത്. അതായത് നിങ്ങൾ ആ വിഷയത്തിന് തോറ്റുപോയി. അപ്പൊ അത് നമ്മൾ എഴുതിയെടുക്കണം. ഓക്കെ, ഇനി അതല്ല, ഇപ്പം ഏതെങ്കിലുമൊക്കെ പ്രാക്ടിക്കൽ ഉള്ള വിഷയത്തിന്റെ നേരെ, ഇപ്പൊ ഫിസിക്സ് ആയിക്കോട്ടെ, കെമിസ്ട്രി ആയിക്കോട്ടെ, ബയോളജി ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള വിഷയത്തിന്റെ നേരെ നമ്മൾ S Y C എന്ന് കണ്ടു കഴിഞ്ഞാൽ എന്താ മനസ്സിലാക്കേണ്ടത്? ആ വിഷയത്തിന്റെ പ്രാക്ടിക്കലും തിയറിയും നിങ്ങൾ പരാജയപ്പെട്ടു പോയി എന്നാണ് അർത്ഥമാക്കുന്നത്. മനസ്സിലായോ? അപ്പൊ എന്ത് ചെയ്യണം? ആ വിഷയത്തിന്റെ പ്രാക്ടിക്കലും തിയറിയും നിങ്ങൾ എഴുതിയെടുക്കേണ്ടി വരും. ഇനി നമ്മുടെ മറ്റൊരു കാര്യം, അപ്പൊ അത് ക്ലിയർ ആണല്ലോ. ഇനി അടുത്തത് S Y C T ആണ്. S Y C T എന്ന് പറയുമ്പോൾ ഇപ്പം ഇംഗ്ലീഷ് എന്ന് പറയുന്ന സബ്ജക്റ്റിന് നേരെ S Y C T കാണിച്ചു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് എന്ന് പറയുന്ന സബ്ജക്റ്റിന് നേരെ S Y C T കാണിക്കത്തില്ല, S Y C A കാണിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ചുമ്മാ ഒരു ഉദാഹരണം പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അപ്പൊ ആ ഒരു സബ്ജക്റ്റിന് നേരെ S Y C T കാണിച്ചെന്ന് വിചാരിക്കുക. പ്രത്യേകിച്ച് ഇപ്പൊ പറയുകയാണെങ്കിൽ പൊളിറ്റിക്കൽ സയൻസ് അല്ലെങ്കിൽ സോഷ്യോളജി, ഇതിന്റെയൊക്കെ നേരെ S Y C T കാണിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കുക ആ സബ്ജക്റ്റിന്റെ തിയറി എക്സാം നിങ്ങൾ എഴുതിയെടുക്കണം. തിയറിയാണ് നിങ്ങൾ പരാജയപ്പെട്ടു പോയത്. ഇനി അതല്ല, നിങ്ങൾ ഇപ്പൊ ഇപ്പൊ ഫിസിക്സ് കെമിസ്ട്രി ഒക്കെ ആ സബ്ജക്റ്റിന്റെ ഒക്കെ നേരെ പ്രാക്ടിക്കൽ ഉള്ള വിഷയത്തിന്റെ നേരെ S Y C T എന്ന് കാണിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കുക ആ സബ്ജക്റ്റിന്റെ തിയറിയാണ് നിങ്ങൾ പരാജയപ്പെട്ടു പോയിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ അവിടെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? പ്രാക്ടിക്കൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ പോകേണ്ട ആവശ്യമില്ല, തിയറി മാത്രം നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മതി. തിയറി പരീക്ഷ മാത്രം എഴുതിയെടുക്കുക. ഓക്കെ, ഇനി S Y C P എന്ന് കാണിക്കും. S Y C P കാണിച്ചു കഴിഞ്ഞാൽ എന്താ മനസ്സിലാ മനസ്സിലാക്കണ്ടേ? അത് എപ്പോഴും എപ്പോഴും എന്തിന്റെ നേരെ ആയിരിക്കും കാണിക്കുക? പ്രാക്ടിക്കൽ വിഷയത്തിന്റെ നേരെ ആയിരിക്കും കാണിക്കുക S Y C P എന്ന്. അതായത് ഫിസിക്സ് ആയിക്കോട്ടെ, കെമിസ്ട്രി ആയിക്കോട്ടെ, ബയോളജി, കമ്പ്യൂട്ടർ സയൻസ് അല്ലെ. അപ്പൊ ഇങ്ങനെയുള്ള വിഷയത്തിന്റെ ഒക്കെ നേരെ S Y C P കാണിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ മനസ്സിലാക്കുക തിയറി നിങ്ങൾ പാസ്സാണ്, പ്രാക്ടിക്കൽ ആണ് നിങ്ങൾ പരാജയപ്പെട്ടു പോയിരിക്കുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പൊ ഇതൊന്ന് മനസ്സിലാക്കി വെക്കണേ. S Y C എന്താന്നുള്ളതും S Y C T എന്താന്നുള്ളതും S Y C P എന്നാൽ എന്താണെന്നുള്ളതും മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പൊ S Y C കാണിച്ചു കഴിഞ്ഞാൽ രണ്ടും എഴുതുക, തിയറിയും പ്രാക്ടിക്കലും എഴുതണം. S Y C T കാണിച്ചിട്ടുണ്ടെങ്കിൽ ആ തിയറിയാണ് നിങ്ങൾ പരാജയപ്പെട്ടു പോയിരിക്കുന്നത്. തിയറി മാത്രം നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മതി, പ്രാക്ടിക്കൽ അവിടെ നോക്കാൻ പോവണ്ട. S Y C P ആണ് കാണിച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അവിടെ എന്താണ്? പ്രാക്ടിക്കൽ ആണ് നിങ്ങൾ പരാജയപ്പെട്ടു പോയിരിക്കുന്നത്. സോ അവിടെ തിയറി എഴുതാൻ വേണ്ടി പോകേണ്ട ആവശ്യമില്ല, പ്രാക്ടിക്കൽ പരീക്ഷ മാത്രം നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മതി. മനസ്സിലായോ? ഇനി ചില വിഷയങ്ങളുടെ നേരെ I M P R എന്നൊക്കെ കാണിക്കും കേട്ടോ. I M P R ഒന്നും നിങ്ങളൊന്നും പഠിക്കേണ്ട, നിങ്ങൾ പാസ്സായിട്ടുണ്ടെന്ന് തന്നെയാണ്. അഡീഷണൽ സബ്ജക്ട് ഒക്കെ എടുത്തിട്ടുള്ള കുട്ടികളിലാണ് ഈ I M P R, A D D L എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നത്. അപ്പൊ അത് നമ്മൾ വലിയ പ്രശ്നമാക്കാൻ പോകണ്ട. മിനിമം നമ്മളൊരു അഞ്ച് വിഷയമൊക്കെ എടുത്തിട്ടുള്ള കുട്ടികളിൽ ഇത് കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്ന് മനസ്സിലാക്കുക. പിന്നെ അതുപോലെ തന്നെ ആറ് വിഷയവും ഏഴ് വിഷയവും എടുത്തിട്ടുള്ള കുട്ടികളുണ്ടാവും അല്ലെ. അപ്പൊ അങ്ങനെയുള്ള കുട്ടികളുടെ റിസൾട്ടിൽ ചിലപ്പോൾ അഞ്ച് വിഷയം നിങ്ങൾ പാസ്സായിരിക്കും. അതിന്റെ നേരെ ചിലപ്പം I M B R A D D L എന്നൊക്കെ കാണിക്കും. അങ്ങനെ കാണിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പേടിക്കാനൊന്നുമില്ല കേട്ടോ. നമുക്ക് എൻ I O എസിൽ അഞ്ച് വിഷയങ്ങൾ പാസ്സായാൽ മതി. സോ നിങ്ങൾ plus one plus two pass എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഓക്കെ, അതുപോലെ തന്നെ എൻ I O എസിൽ നിങ്ങൾ പാസ്സായ ആ ഒരു റിസൾട്ടിൽ ഫസ്റ്റ് ലാംഗ്വേജും സെക്കൻഡ് ലാംഗ്വേജും നിങ്ങൾ മസ്റ്റായിട്ട് പാസ്സായിരിക്കണം. പിന്നെ പോയിട്ട് മൂന്ന് തിയറി വിഷയങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും പാസ്സായിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. അതല്ലാതെ പ്രാക്ടിക്കൽ വിഷയങ്ങൾ ഏതെങ്കിലും കയറി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വലിയ കാര്യമാക്കില്ല കേട്ടോ. അന്നേരമാണ് ഈ സർട്ടിഫിക്കറ്റിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അതൊന്ന് മനസ്സിലാക്കി വെച്ചോണേ. അപ്പൊ ഫസ്റ്റ് ലാംഗ്വേജ് സെക്കൻഡ് ലാംഗ്വേജ് മസ്റ്റായിട്ടും പാസ്സാണ്. മൂന്ന് തിയറി വിഷയങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും പാസ്സായിട്ടുണ്ടാവണം കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഹയർ സ്റ്റഡീസ് ഒക്കെ ജോയിൻ ചെയ്യുമ്പോൾ ഈ പറഞ്ഞ ഇക്വലൻസിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ, ഇക്വലൻസി സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. അപ്പൊ ഈ കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കണം. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക കേട്ടോ. സംശയങ്ങളൊക്കെ മെസ്സേജ് അയച്ച് ചോദിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം. പിന്നെ ഈ പറഞ്ഞ പോലെ അപ്പോൾ തന്നെ അപ്പോൾ തന്നെ എന്താണ് റിപ്ലൈ കിട്ടുമെന്ന് വിചാരിച്ചേക്കല്ലേ, നല്ല തിരക്കുള്ള സമയമാണ്. അപ്പൊ എന്തായാലും നമ്മൾ നോക്കിയിട്ട് റിപ്ലൈ തരും കേട്ടോ. ആ ഒരു കാര്യം കൂടെ മനസ്സിലാക്കാം. അപ്പൊ ഇത് ഇത്രയും കാര്യം മനസ്സിലാക്കാം. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നന്നായിട്ട് ഇനി ആരെങ്കിലുമൊക്കെ പരാജയപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ക്രാഷ് കോഴ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ എൽ ബിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ നിങ്ങൾക്ക് ആ ക്രാഷ് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ട്യൂഷൻ ബാച്ച് ഒക്കെ ഉണ്ട്. അപ്പൊ ആ ട്യൂഷൻ ബാച്ചിൽ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് പരാജയപ്പെട്ടു പോയ വിഷയങ്ങളൊക്കെ എഴുതിയെടുക്കാം കേട്ടോ. അപ്പൊ ആ ഒരു കാര്യം കൂടെ മനസ്സിലാക്കാം. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക, അപ്പൊ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ട്യൂഷൻ ബാച്ചിലേക്കും അതുപോലെ തന്നെ നമ്മുടെ പുതിയ batch two thousand twenty six October ബാച്ചിലേക്കൊക്കെ admission ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നു. പത്താം ക്ലാസ്സോ പ്ലസ് ടു കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ സയൻസോ ഏത് ഗ്രൂപ്പ് ആണെങ്കിലും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ട്യൂഷൻ വേണമെങ്കിൽ ട്യൂഷൻ, ഇൻഡിവിജ്വൽ ട്യൂഷൻ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എന്ത് വേണമെങ്കിലും എൻ I എസിനെ ബേസ് ചെയ്തിട്ടുള്ള എന്ത് കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൽ ബിയിൽ ജോയിൻ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നമ്മുടെ ക്ലാസ്സുകളിലൂടെ, ലൈവ് ക്ലാസ്സിലൂടെ, റെക്കോർഡ് ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് നല്ലൊരു വിജയത്തോടു കൂടി അല്ലെങ്കിൽ നല്ലൊരു ശതമാനം മാർക്കോട് കൂടി നിങ്ങൾക്ക് പാസ്സാനായിട്ട് സാധിക്കും. നമ്മുടെ ഹെൽപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ നിർത്തുന്നു. എൻ I എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.